ഇന്റർനാഷണൽ അസ്ട്രോണമിക്കൽ യൂണിയന്റെ അന്താരാഷ്ട്ര ഉൽക്കാപഠന നേതൃസമിതിയിൽ അംഗമായ മലയാളി ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം doctor Ashwin Shekhar. Doctor Ashwin Shekhar. Unnis Vijayapatha അവതരിപ്പിക്കുന്ന സ്വദേശ് മെഗാ ക്വിസിന്റെ UP HS വിഭാഗം സബ് ജില്ലാ ജില്ലാതല മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്കായി ശ്രദ്ധയോടെ തിരഞ്ഞെടുത്ത ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമായി പുതിയ വീഡിയോ സമർപ്പിക്കുകയാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതന നിരക്ക് അനുസരിച്ച് കേരളത്തിലെ വേതനം എത്ര? കേരളത്തിലെ ഒരു ദിവസത്തെ കൂലി എത്രയാണ്? ഉത്തരം 369 രൂപ. ATP Masters 1000 tennis വിജയിയാകുന്ന ഏറ്റവും പ്രായം കൂടിയ കായിക താരത്തിന്റെ പേര്? ഉത്തരം രോഹൻ ബൊപ്പണ്ണ. രോഹൻ ബൊപ്പണ്ണ. Fred Darrington Sand Master Award നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ? സുദർശൻ പട്നായിക്. ഒഡീഷക്കാരനായ സുദർശൻ പട്നായിക്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ, യാത്രക്കപ്പൽ ടെർമിനൽ ഏതാണ്? Mumbai International Cruise Terminal. Panduranga Hegde സ്ഥാപിച്ച പരിസ്ഥിതി സംരക്ഷണ പ്രസ്ഥാനത്തിന്റെ പേര്? ഉത്തരം അപ്പിക്കോ പ്രസ്ഥാനം, അപ്പിക്കോ മൂവ്മെന്റ്. ബംഗാൾ വിഭജനം ആസൂത്രണം ചെയ്ത വൈസ്രോയി ആര്? ഉത്തരം കഴ്സൺ പ്രഭു, ലോർഡ് കഴ്സൺ. 2025 മെയ് മാസത്തിൽ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയ രാഷ്ട്രീയ പാർട്ടിയുടെ പേര്? ഉത്തരം അവാമി ലീഗ്. അവാമി ലീഗ്. താഴെ പറയുന്ന കോൺഗ്രസ് നേതാക്കളിൽ മിതവാദികളിൽ ഉൾപ്പെടാത്ത ആളാര്? അതായത് തീവ്രവാദി വിഭാഗം നേതാവാര്? ഗോപാലകൃഷ്ണ ഗോഖലെ, ബാലഗംഗാധര തിലകൻ, ഫിറോസ് ഷാ മേത്ത. ഉത്തരം ബാലഗംഗാധര തിലകൻ. പൂർണ്ണ സ്വാതന്ത്ര്യമാണ്, അതായത് പൂർണ്ണ സ്വരാജ് ആണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചത് ഏത് സമ്മേളനത്തിലാണ്? 1929-ലെ ലാഹോർ സമ്മേളനത്തിൽ വെച്ച്. കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നീ യൂണിവേഴ്സിറ്റികൾ സ്ഥാപിച്ച വർഷം? ഉത്തരം 1857. ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടിയത് ഏത് വർഷത്തെ കോൺഗ്രസ് സമ്മേളനത്തിനിടയിലാണ്? ഉത്തരം 1916-ലെ ലക്നൗ സമ്മേളനത്തിനിടയിൽ വെച്ച്.
2010-ന് ശേഷം ഇത്തവണ നടത്തിയ വാർഡ് വിഭജനത്തിലൂടെ കേരളത്തിൽ എത്ര വാർഡുകളാണ് കൂടിയിരിക്കുന്നത്? ഉത്തരം 1375 വാർഡുകൾ. ആകെ വാർഡുകൾ 17,337 ആയി. നീർനായയെ തങ്ങളുടെ ജലജീവി ആയി തെരഞ്ഞെടുത്ത ജില്ലയേത്? ഉത്തരം കോഴിക്കോട് ജില്ല. ദണ്ഡി മാർച്ചിനൊടുവിൽ ദണ്ഡി കടപ്പുറത്ത് വെച്ച് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉപ്പ് വാരിയെടുത്ത് ഉപ്പു നിയമം ലംഘിച്ചത് എന്നാണ്? 1930 ഏപ്രിൽ 6-ന്. രണ്ട് ഛിന്നഗ്രഹങ്ങളെ കണ്ടെത്തിയ മലയാളിയായ 13 വയസ്സുകാരൻ? ഉത്തരം സൂര്യനാരായണൻ. 2023 VB 20, 2023 WC 48 എന്നിങ്ങനെയാണ് ഛിന്നഗ്രഹങ്ങൾക്ക് താൽക്കാലികമായി പേര് നൽകിയിരിക്കുന്നത്. നിർമ്മിത ബുദ്ധി, അതായത് AI ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റോബോട്ടുകളുടെ ലോകത്തെ ആദ്യത്തെ ഫുട്ബോൾ മത്സരം നടന്നത് എവിടെയാണ്? Beijing, China. Deep fake ചിത്രങ്ങളും ശബ്ദങ്ങളും പ്രചരിക്കുന്നത് തടയാൻ വ്യക്തികളുടെ ശരീരത്തിന് പകർപ്പവകാശം നൽകാൻ നിയമം നടപ്പാക്കുന്ന രാജ്യം? ഉത്തരം യൂറോപ്യൻ രാജ്യമായ ഡെൻമാർക്ക്. ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവും മൂലം സമുദ്രനിരപ്പ് ഉയരുന്നതിനനുസരിച്ച് മുങ്ങിക്കൊണ്ടിരിക്കുന്ന പസഫിക് സമുദ്രത്തിലെ ദ്വീപ് രാജ്യം? ഉത്തരം ടുവാലു. ടുവാലു. യാത്രക്കാരെയും കയറ്റി പറന്ന ലോകത്തെ ആദ്യത്തെ വൈദ്യുത വിമാനം, ഓൾ ഇലക്ട്രിക് വിമാനം ഏതാണ്? അലിയ CX 300. Aliya CX 300. ഗുജറാത്തിൽ നിലവിൽ വന്ന രാജ്യത്തെ ആദ്യത്തെ സഹകരണ സർവകലാശാലയുടെ പേര്? ത്രിഭുവൻ സഹകാരി സർവകലാശാല. ഗുജറാത്തിലെ ആനന്ദിലാണ് ഇത് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. പാമ്പുകടി മൂലമുണ്ടാകുന്ന അത്യാഹിതങ്ങൾ ഒഴിവാക്കുക ലക്ഷ്യമിട്ട് സ്കൂളുകളിൽ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയുടെ പേര്? സർപ്പപാഠം പദ്ധതി. സർപ്പപാഠം പദ്ധതി. 2026 ജൂണിൽ റഷ്യയുടെ സോയൂസ് MS-29 പേടകത്തിൽ ബഹിരാകാശത്ത് പോകാൻ തയ്യാറെടുക്കുന്ന മലയാളിയുടെ പേരെന്ത്? അനിൽ മേനോൻ. അനിൽ മേനോൻ.
ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്നതിന്റെ റെക്കോർഡ് സ്വന്തമാക്കിയ ഇന്ത്യൻ വംശജയായ ബഹിരാകാശ യാത്രിക? സുനിത വില്യംസ്. 62 മണിക്കൂർ 6 മിനിറ്റ് അവർ ബഹിരാകാശത്ത് നടന്നു.
അറിവിൽ തിളങ്ങാൻ സ്വദേശ് മെഗാ ക്വിസ് Unnis Vijayapatha subscribe ചെയ്യൂ.
നോക്കൂ, ഇനി 5 ടൈ ബ്രേക്കർ ചോദ്യങ്ങൾ, ഒപ്പം കമന്റ് ക്വസ്റ്റിനും. മുഴുവനും കാണൂ, കമന്റ് ചെയ്യൂ. 1893-ൽ ഗാന്ധിജി മുംബൈയിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയിലേക്ക് യാത്ര ചെയ്ത ആവിക്കപ്പലിന്റെ പേരെന്താണ്? ഉത്തരം SS Safari. Indian National Congress പ്രസിഡന്റായ ഏക മലയാളി സി ശങ്കരൻ നായർ ഏത് വർഷമാണ് ആ പദവിയിൽ എത്തിയത്? ഉത്തരം 1897-ലെ അമരാവതി സമ്മേളനത്തിലാണ്. നെഹ്റു തൻ്റെ 13-ാമത്തെ വയസ്സിൽ അംഗമായി ചേർന്ന സംഘടന ഏതാണ്? Theosophical Society. Theosophical Society. US-ലെ William Patterson university നടത്തിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ന്യൂട്രീഷ്യൻ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ പഴം ഏതാണ്? ചെറുനാരങ്ങ, ലെമൺ. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനം ആയി കേരളത്തെ പ്രഖ്യാപിച്ചത് എന്നാണ്? 2025 ആഗസ്റ്റ് 21-ന്. Your comment question is here. Cannes ചലച്ചിത്രമേളയിൽ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാള സിനിമയായ പിറവിയുടെ അടുത്തിടെ മരണപ്പെട്ട സംവിധായകൻ, അദ്ദേഹത്തിന്റെ പേര്? ഉത്തരം കമന്റ്സിൽ എഴുതിക്കോളൂ, വൈകല്ലേ, ഇപ്പോൾ തന്നെ.
Thanks for watching. അടുത്ത വീഡിയോയിൽ കാണാം.